French super താരം kylian mbappe ഒടുവിൽ തന്റെ പ്രിയപ്പെട്ട ക്ലബിലേക്ക് ചേക്കേറാനൊരുങ്ങുന്നു. പാരീസ് സെന്റ് ജെർമെയിനോട് വിട പറയുന്ന താരം റയൽ മാഡ്രിഡിലേക്കാണ് പോകുന്നത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാവുമെന്നാണ് റിപ്പോർട്ടുകൾ. മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ റയലും Mbappe യും കൂടുതൽ അടുക്കുകയാണ്. ക്ലബ്ബ് വിടുകയാണെന്ന കാര്യം Mbappe PSG മാനേജ്മെന്റിനോട് വ്യക്തമാക്കിയതായാണ് ഫ്രഞ്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ജൂൺ വരെയാണ് താരവും ക്ലബ്ബുമായുള്ള കരാറുള്ളത്. അത് കഴിഞ്ഞാൽ ഫ്രീ ഏജന്റായി Mbappe ക്ക് ഏത് ക്ലബിലേക്ക് വേണമെങ്കിലും പോകാം. Mbappe റയലിൽ എത്തുമോ എന്നുള്ള കാര്യത്തിൽ വലിയ ആശങ്കകളുണ്ടായിരുന്നു. വർഷങ്ങളായി ക്ലബ്ബ് Mbappe ക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. താരത്തിനും താല്പര്യം ഉണ്ടായിരുന്നുവെങ്കിലും ഇതുവരെ നടന്നില്ല. ഇതിലും മികച്ച ഒരു അവസരം ഇനി Mbappe ക്കും റയലിനും കിട്ടാനുമില്ല. ഇത്തവണ നടന്നില്ലെങ്കിൽ ഇനി ഒരിക്കലുമില്ല എന്ന നിലയിലാണ് കാര്യങ്ങളുള്ളത്. ജനുവരിയുടെ തുടക്കം മുതൽ തന്നെ Mbappe ക്ലബ്ബ് വിടുമെന്ന് PSGക്ക് ഏകദേശം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും നേരത്തെ നടത്തരുതെന്ന് ക്ലബ്ബ് Mbappe യോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അത് തങ്ങളുടെ ഷെയറുകളെ ബാധിക്കുമെന്ന് ക്ലബിന് ഭയമുണ്ടെന്ന് സ്പാനിഷ് മാധ്യമമായ മാർക്ക റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനിടയിൽ Mbappe ക്ക് പകരക്കാരനെ ക്ലബിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ PSG നടത്തുന്നുണ്ട്. പ്രീമിയർ ലീഗ് ക്ലബായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഇംഗ്ലീഷ് സ്ട്രൈക്കർ മാർക്കസ് റാഷ്ഫോർഡാണ് PSGയുടെ റഡാറിലുള്ളത്. സമ്മർ ട്രാൻസ്ഫറിൽ റാഷ്ഫോർഡിനെ സ്വന്തമാക്കാനാണ് PSG ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ സീസണിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി ഗംഭീര പ്രകടനമായിരുന്നു Rashford കാഴ്ചവെച്ചിരുന്നത്. പ്രീമിയർ ലീഗിൽ യുണൈറ്റഡ് മൂന്നാം സ്ഥാനത്തെത്തിയപ്പോൾ 35 ഗോളുകളാണ് ക്ലബിന് വേണ്ടി താരം അടിച്ചുകൂട്ടിയത്. ഇതിന് പിന്നാലെ റാഷ്ഫോർഡുമായി പുതിയ കരാർ ഒപ്പിടുകയാണ് യുണൈറ്റഡ് ചെയ്തത്.